ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് ഞാലിപ്പൂവൻ വാഴയുടെ രണ്ടാമത്തെ വളപ്രയോഗത്തെ പറ്റിയാണ് പറയാൻ പോകുന്നത്. ഇത് നട്ടിട്ട് രണ്ട് മാസം പ്രായമായ ഞാലിപ്പൂവൻ വാഴത്തൈയാണേ. ഒന്നാം മാസം ഇല വിരിഞ്ഞു വന്നപ്പോൾ തന്നെ നമ്മൾ ഒരു അമ്പത് ഗ്രാം ഫാക്ടംഫോസ് ഇതിൻ്റെ ചുവട്ടിലിട്ട് മൂടിയിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ രണ്ടാം വളമായിട്ട് നമ്മൾ കൊടുക്കാൻ പോകുന്നതും ഫാക്ടംഫോസ് തന്നെയാണ്. ഒരു നൂറ് ഗ്രാം ഫാക്ടംഫോസും ഒരു അമ്പത് ഗ്രാം മൈക്രോ ഫുഡും കൂടെ മിക്സ് ആക്കിയിട്ടാണ് നമ്മൾ ഓരോ വാഴയുടെ ചുവട്ടിലിട്ട് നന്നായിട്ട് മണ്ണ് വെട്ടി മൂടുന്നതാണ്. മഴ പെയ്തുകൊണ്ട് അത്യാവശ്യം നനവെല്ലാം ഉണ്ട്. ഇതിൽ പുല്ലെല്ലാം നന്നായിട്ട് വളർന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ വെട്ടിക്കളഞ്ഞ ശേഷമാണ് വളമിട്ട് മണ്ണിട്ട് കൊടുക്കുന്നത്. ഇതിപ്പോൾ ഒരു അഞ്ചലയോളം ആവാറായിട്ടുണ്ട്. നമ്മൾ ഈ വാഴ നട്ടിരിക്കുന്നത് രണ്ട് വാഴ അടുത്തടുത്തായിട്ടാണ് നട്ടിരിക്കുന്നത്. പിന്നീട് നട്ട വാഴകൾ എട്ടടി അകലത്തിലാണ്. വാരം തമ്മിൽ ഏതാണ്ട് പതിനാലടി വ്യത്യാസമുണ്ട്. പതിനാല് ഇൻറ്റു എട്ടിൽ രണ്ട് വാഴയാണ് നട്ടിട്ടുള്ളത്.